Hello, welcome to my channel. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോണ റെസിപ്പി തെങ്ങിൻ പൂക്കുല ലേഹ്യത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ പ്രസവിച്ചിട്ടൊക്കെ കിടന്ന സമയത്ത് അമ്മ ഉണ്ടാക്കി തന്നിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചതേ ഈ സാധനം ഉണ്ടാക്കാൻ ഭയങ്കര പാടാന്നാ. പക്ഷേ അമ്മ ഉണ്ടാക്കുന്നത് കണ്ടപ്പോഴാണ് ഇത് ഇത്രയും ഈസി ആയിരുന്നു എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യാം, അറിയാത്തവർക്കത് ഉപകാരമാവണമെങ്കിൽ ചെയ്തോട്ടെ. അമ്മ ഒരു ചെറിയൊരു ഒരു മീഡിയം സൈസുള്ളൊരു തെങ്ങിൻ്റെ പൂക്കുല, ഒരുപാട് മൂത്തതല്ലാണ്ടുള്ള ഒരു പൂക്കുല എടുത്തിട്ടാണ് കേട്ടോ ചെയ്യണത്. അതെടുത്ത് അരിഞ്ഞ് അത് മിക്സിയിലിട്ടിട്ട് നന്നായി അരച്ച് പേസ്റ്റാക്കിയിട്ട് എടുത്തു. അതിലോട്ട് ഒരു വലിയ നാളികേരത്തിൻ്റെ പാലെടുത്തിട്ട് ഒഴിച്ചു. എന്നിട്ടിപ്പോൾ അത് രണ്ടും കൂടിയിട്ട് ആ ഉരുളിയിൽ കൈ കൊണ്ടിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ എങ്ങനെ വേണമെങ്കിലും മിക്സ് ചെയ്യാം കേട്ടോ. പഴയ ആൾക്കാരൊക്കെ അങ്ങനെയാണല്ലോ, കൈ കൊണ്ടൊക്കെ മിക്സ് ചെയ്താലാണ് അവർക്കൊരു തൃപ്തി വരുള്ളൂ. അങ്ങനെ അത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് അതിനെ നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചൊക്കെ എടുക്കണം. ഇതിലോട്ട് ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല. നമുക്കിതിലാകെ ആവശ്യമുള്ളത് തെങ്ങിൻ്റെ ഒരു പൂക്കുല, ഒരുപാട് മൂക്കാത്തൊരു നല്ലൊരു പൂക്കുല നോക്കി എടുക്കുക. പിന്നെ അതിലോട്ട് വേണ്ട ഒരു നാളികേരം. നാളികേരം ഒരുപാടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് നല്ല കട്ടിക്ക് രണ്ടെണ്ണമൊക്കെ എടുത്തിട്ടാക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. നാളികേരത്തിന് നമുക്കിവിടെ കുറച്ച് ക്ഷാമമുള്ളത് കൊണ്ടാണ് ഒരൊറ്റ നാളികേരത്തുമ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അത് നന്നായിട്ട് കുറുകി വരണം കേട്ടോ. ഇതുപോലെ ശ്രദ്ധിച്ചിട്ട് ഇളക്കണം. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തിളയ്ക്കുമ്പോൾ ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ തിളച്ച് പൊന്തി പൊന്തി ഇങ്ങനെ കയ്യിലോട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുറച്ച് നീളമുള്ള കയ്യിലൊക്കെ വെച്ചിട്ട് ഇളക്കുക. എന്നിട്ട് അതിലോട്ട് ഇതൊരു കാ കപ്പ് കാ കിലോ ശർക്കര ഉണ്ട് കേട്ടോ. ഇത് ഉരുക്കിയെടുത്തതാണ്. ഇത് നമ്മൾ അതിലോട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മാത്രമേ നന്നായിട്ട് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ സൈഡിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് കരിഞ്ഞ പോലെയൊക്കെ വരും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറാനുള്ള ചാൻസ് ഉണ്ട്. ഓൾറെഡി ഇതിനൊരു ചവർപ്പ് ടേസ്റ്റ് ഉണ്ടാവുമല്ലോ പൂക്കുലയ്ക്ക്, അപ്പോൾ അത് ചിലപ്പോൾ കൂടും. അതുകൊണ്ട് നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. ചില ആൾക്കാർ ഇതിലോട്ട് നെയ്യൊക്കെ ചേർക്കും. ഇതിൽ പക്ഷേ നെയ്യൊന്നും എനിക്ക് നെയ്യിൻ്റെ മണം ഒട്ടും ഇഷ്ടമില്ല. അതുകൊണ്ട് അമ്മ നെയ്യൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ചില ആൾക്കാർ ഇതിലോട്ട് അരിപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് അവസാന സമയത്ത് ഒഴിച്ചു കൊടുത്തിട്ട് അലുവ പോലെയൊക്കെ ഇങ്ങനെ മുറിച്ചെടുക്കുന്ന രീതിയിലൊക്കെ ആക്കും കേട്ടോ. നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു ചവർപ്പ് ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. അപ്പം അങ്ങനെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ, നല്ലതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ പ്രസവരക്ഷയ്ക്കൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതായിരിക്കും ഏറ്റവും നല്ലത്. ആ ഒരു ചവർപ്പ് നല്ലതാണ് ഉള്ളിലോട്ട് ചെല്ലണത്. കണ്ടോ, ഇത് നന്നായിട്ട് ഇങ്ങനെ നമ്മൾ തിളപ്പിച്ചിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇത്രയൊന്നും പോരാ, ഇനിയും അതിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ പതിയെ വറ്റി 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 നല്ല കട്ടിയായിട്ട് കുറുകി വരണം കേട്ടോ.
നന്നായിട്ട് ഉരുളിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരും അത് പാകമായിട്ട് വരുമ്പോൾ. ആ ഒരു പാകത്തിനാണ് നമുക്കിത് മാറ്റി വയ്ക്കേണ്ടത്. അതുവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. പിന്നെ ഇങ്ങനത്തെ പഴയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ പണ്ടത്തെ ആൾക്കാരുടെ എന്താ പറയുക ആ ഒരു തനതായ ശൈലിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കിതുപോലെ വല്ല ഉരുളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉരുളിയിലൊക്കെ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനൊരു ആ ഒരു കരിഞ്ഞ് പിടിച്ചിട്ടുള്ള ആ ഒരു ടേസ്റ്റില്ലേ, ആ ഒരു സംഭവം വരെ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തോ. ഒന്നും കൂടെ കട്ടിയാവാനുണ്ട്, ഇത്രയും പോരാ, കുറച്ചും കൂടെ അതിങ്ങനെ കുറുകി കട്ടിയായിട്ടിങ്ങനെ ആ ഒരു ഉരുളിയിൽ നിന്നും ഇങ്ങനെ വിട്ട് വരുന്ന പാകത്തിലാക്കിയിട്ട് വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് മധുരം കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ശർക്കര കുറച്ചും കൂടെ ചേർക്കണവർക്ക് ചേർക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണേ. കണ്ടോ, ഇപ്പോൾ കുറച്ചൊക്കെ വിട്ട് വിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടെ ആവാനുണ്ട്. ഒന്നും കൂടെ കുറുകി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ അത് വിട്ട് നല്ല രീതിയിൽ നമുക്ക് കിട്ടും, അലുവ പോലെ കിട്ടും. ഈ സമയത്തൊക്കെ അരിപ്പൊടി ഒരു തരി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ അലുവയൊക്കെ മുറിച്ചെടുക്കില്ലേ പാത്രത്തിൽ നിന്ന്, അതേപോലെ നമുക്ക് നല്ല പ്ലേറ്റിലൊക്കെ പരത്തി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇങ്ങനെ കഷ്ണം കഷ്ണം പോലെയൊക്കെ ആയിട്ട് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളിവിടെ ലേഹ്യത്തിൻ്റെ പോലെ ചെയ്യുന്നതുകൊണ്ടാണ് ആ ഒരു ടെക്സ്ചറിൽ നമ്മൾ എടുക്കുന്നത്. നമ്മൾ വീട്ടിൽ സാധാരണ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടിയൊക്കെ കലക്കി ഒഴിച്ച് നല്ല രസമായിട്ട് എടുക്കാൻ പറ്റും. കണ്ടോ, ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി നമുക്കിതെടുത്തിട്ട് സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ അപ്പം കഴിക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, വെരി സിമ്പിൾ. നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യണേ. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സ് ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തും കൊടുത്തേക്കണേ. Thanks for watching. Bye.